വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നവരെ മലയാളികൾ സാധാരണ അഭിസംബോധന ചെയ്യുന്നത് theetta rappai എന്നാണ്. ആരാണ് ഈ theetta rappai? കാക്കി ഷർട്ടും ചുണ്ടിലൊരു നിഷ്കളങ്കമായ ചെറുപുഞ്ചിരിയും നൽകി തൃശൂർ റൗണ്ടിലൂടെ നടന്ന ആ മനുഷ്യനെ ഒരിക്കലും ശക്തന്റെ നാട്ടുകാർ മറന്നു കാണില്ല. എഴുപത്തഞ്ച് ഇഡലിയും ഒരു ബക്കറ്റ് സാമ്പാറും പ്രാതൽ, ഇടവേളയിൽ മുപ്പത്തിയഞ്ച് മസാല ദോശ, ഒരു പറ ചോറിന് ശേഷം വൈകിട്ടത്തെ ചായക്ക് മുപ്പത് വട. യാതൊരു കൂസലുമില്ലാത്ത അകത്താക്കുന്ന ഒരു മനുഷ്യൻ. അവന്റെ ഭക്ഷണക്കൊതി കണ്ട് ലോകം അവനെ theetta rappai എന്ന് വിളിച്ചു. സാധാരണ മനുഷ്യർ കഴിക്കുന്നതിലും അധികം ഭക്ഷണം കഴിച്ച് പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് കടന്നു ചെന്ന ഒരു സാധു മനുഷ്യനാണ് റപ്പായി ചേട്ടൻ. ഇന്നും തൃശ്ശൂരിലെ പല ഹോട്ടലുകളിലും റപ്പായി ചേട്ടന്റെ ഫോട്ടോ കാണാം. കേരളത്തിന്റെ സ്വന്തമായ ആ തീറ്റ കൊതിയൻ റപ്പായി ചേട്ടന്റെ കഥയൊന്ന് കേട്ടു നോക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തൃശ്ശൂരിലെ കിഴക്കും പാട്ടുകര പൈനാടൻ കുര്യപ്പന്റെയും താണ്ടമ്മയുടെയും ആറു മക്കളിൽ മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലായിരുന്നു റപ്പായിയുടെ ജനനം. ചെറുപ്പം മുതലേ കലശലായ ഭക്ഷണപ്രേമിയായിരുന്നു അദ്ദേഹം. രുചിവൈവിധ്യങ്ങൾ പരിശോധിക്കാനും വയറു നിറയെ കഴിക്കാനുമുള്ള മകന്റെ കഴിവ് മാതാപിതാക്കൾക്ക് അത്ര രസിച്ചിരുന്നില്ല. റപ്പായിയുടെ വിശപ്പ് പരിഹാസങ്ങൾക്കിടയാക്കി. പക്ഷേ വളരുന്തോറും ഈ പ്രശ്നങ്ങൾ ഇല്ലാതാകുമെന്നു തന്നെയായിരുന്നു ആ വീട്ടുകാർ കരുതിയത്. പക്ഷേ സ്കൂളിലെ സഹവിദ്യാർത്ഥികളുടെ കളിയാക്കലിൽ മനം തൊന്ത് ഒൻപതാം ക്ലാസ്സിൽ റപ്പായി പഠിത്തം അവസാനിപ്പിക്കേണ്ടതായി വന്നു. പഠനം നിർത്തിയതോടെ തയ്യൽ ജോലിക്കാരനായ പിതാവിനോടൊപ്പം അദ്ദേഹവും കൂടി. ജൂബിലി മിഷൻ ആശുപത്രിയിലെ ഡോക്ടർമാർക്കും സഹായിയായിരുന്നു റപ്പായി. അപ്പോഴും റപ്പായി ഭക്ഷണത്തിൽ തന്റെ സന്തോഷം കണ്ടെത്തിക്കൊണ്ടേയിരുന്നു. കുട്ടിക്കാലം മുതലേ ഭക്ഷണത്തിന്റെ പേരിൽ പരിഹാസം ഏറ്റുവാങ്ങിയതുകൊണ്ടാകണം തനിക്ക് ഭക്ഷണത്തോടുള്ള അമിതാസക്തി വീട്ടുകാരെ അറിയിക്കാതെ കൊണ്ടു നടക്കാൻ പുള്ളിക്ക് സാധിച്ചു. രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരും ഉൾക്കൊള്ളുന്ന കുടുംബം അങ്ങനെയാണ് ജീവിച്ചു പോന്നത്. കുറച്ചുകാലം ഓട്ട് കമ്പനിയിലും ജോലിക്ക് പോയി. അതിനുശേഷം തൃശ്ശൂരിലെ ഹോട്ടലുകളിൽ ജോലി ചെയ്തു. ആ ജോലി ഒരർത്ഥത്തിൽ അദ്ദേഹത്തിന് ഒരു അനുഗ്രഹം തന്നെയായിരുന്നു. അവിടെ നിന്നും കിട്ടുന്ന ഭക്ഷണം കൊണ്ടായിരുന്നു പിന്നീട് ജീവിതം തള്ളി നീക്കിയത്. ആ ഇടയ്ക്കാണ് തീറ്റ മത്സരങ്ങളെക്കുറിച്ച് റപ്പായി ചേട്ടൻ മനസ്സിലാക്കുന്നത്. എത്ര കഴിച്ചാലും വിശപ്പ് മാറാത്ത തന്റെ വയറിനെ ശമിപ്പിക്കാൻ ചിലപ്പോൾ തീറ്റ മത്സരത്തിന് സാധിക്കുമെന്ന് അദ്ദേഹത്തിന് ഒരുപക്ഷെ തോന്നിക്കാണണം. പിന്നീട് തീറ്റ മത്സരത്തിലെ സ്ഥിരം സാന്നിധ്യമായി മാറാൻ റപ്പായി ചേട്ടന് സാധിച്ചു. യൗവനാരംഭത്തിൽ തന്നെ നാട്ടിലും പുറത്തും സംഘടിപ്പിച്ച തീറ്റ മത്സരത്തിലെ വിജയിയുടെ പേര് റപ്പായി എന്നു തന്നെയായിരുന്നു. കേരളത്തിനകത്തും പുറത്തും നടന്ന തീറ്റ മത്സരങ്ങളിലെ വിജയപ്പട്ടം റപ്പായി ചേട്ടനെ ഒടുവിൽ തീറ്റ റപ്പായിയാക്കി മാറ്റി. പ്രായപൂർത്തിയാകുമ്പോഴേക്കും നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരവും നൂറ്റി നാൽപ്പത് കിലോഗ്രാം ഭാരവും നൂറ്റി മുപ്പത് സെന്റിമീറ്റർ ചുറ്റളവുമുള്ള ശരീരത്തിനുടമയായിരുന്നു theetta rappai. അതോടെ തൃശ്ശൂരുകാരുടെ മാത്രമായിരുന്ന റപ്പായി കേരളത്തിന്റെ കൂടിയായി മാറി. പ്രാതലിന് ദിവസവും എഴുപത്തഞ്ചോളം ഇഡലിയും ഉച്ചയൂണിന് വയറു നിറയെ ചോറും അത്താഴത്തിന് അറുപത് ചപ്പാത്തിയും കഴിച്ചാൽ അരപ്പട്ടിണിയാണെന്നാണ് റപ്പായി ചേട്ടൻ പറയാറ്. അങ്ങനെയുള്ള റപ്പായി ചേട്ടന് തൃശൂർ ടൗണിലെ ഹോട്ടലുകാരും വ്യാപാരികളും ജനങ്ങളും ഭക്ഷണം സ്പോൺസർ ചെയ്യാൻ മിക്കവരും പിടിവലിയായിരുന്നു.
രാവിലെ ഏതാണ്ട് എഴുപത്തഞ്ച് ഇഡലി അകത്താക്കിയാലും ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴേക്കും റപ്പായി ചേട്ടന് വിശക്കാൻ തുടങ്ങും. പിന്നീട് ഒരു ഇരുപത്തഞ്ച് മസാല ദോശ. പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കും. ഊണ് കഴിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും പിന്നെയും വിശപ്പ് തുടങ്ങും. അപ്പോൾ ഒരു മുപ്പത് വട കഴിക്കണം. പിന്നെയാണ് അത്താഴം. ഇങ്ങനെയാണ് റപ്പായിയുടെ ദിനചര്യ. റപ്പായിയുടെ ഭക്ഷണത്തോടുള്ള അത്യാർത്തിക്ക് ഡോക്ടർമാർ പേരിട്ടത് പോളിഫാഗിയ അഥവാ ഹൈപ്പർഫാഗിയ എന്നാണ്. ഭക്ഷണത്തെ ഇത്രയധികം സ്നേഹിച്ച ശുദ്ധ വെജിറ്റേറിയനായ റപ്പായി ചേട്ടൻ കേരളത്തിൽ പ്രശസ്തനായി മാറി. അങ്ങനെ ഉദ്ഘാടനം നിർവഹിക്കാൻ വരെ മനുഷ്യർ അദ്ദേഹത്തെ തേടിയെത്തി. റപ്പായി ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചാൽ അത് മികച്ച തുടക്കമായിരിക്കുമെന്ന വിശ്വാസവും അക്കാലത്ത് ഹോട്ടൽ ഉടമകൾക്കിടയിൽ നിലനിന്നിരുന്നു. അക്കാലത്ത് ആലുവയിലെ ഒരു ഹോട്ടൽ ഉദ്ഘാടനത്തിന് പോയ റപ്പായി ഇരുന്നൂറ് ഇഡലി കഴിച്ചുകൊണ്ടായിരുന്നു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഒരു പ്രാദേശിക തീറ്റ മത്സരത്തിന് എഴുന്നൂറ്റി അൻപത് ഇഡലിയും ഇരുപത്തഞ്ച് കിലോ ഏത്തപ്പഴവും ഇരുപത്തഞ്ച് കിലോ ഹൽവയും ഇരുപത്തഞ്ച് ലിറ്റർ പാൽപ്പായസവും കുടിച്ച് ഏമ്പക്കം വിട്ട ശേഷം എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് കാണികളുടെ സംഘാടകരുടെയും കണ്ണു തള്ളിച്ച കഥയും റപ്പായിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലുണ്ട്. ആരെ കണ്ടാലും പുഞ്ചിരി തൂകുന്ന സൗമ്യനായ ആ മനുഷ്യൻ അന്നത്തെ കുട്ടികൾക്ക് ഒരു പേടി സ്വപ്നം കൂടിയായിരുന്നു. അക്കാലത്തെ അമ്മമാർ കുട്ടികൾ ഭക്ഷണത്തിനോട് കാണിക്കുന്ന വിമുഖതയ്ക്ക് മറുമരുന്നായി പറഞ്ഞിരുന്നത് വേഗം കഴിച്ചോ, അല്ലെങ്കിൽ theetta rappai വന്ന് പിടിച്ചു തിന്നും എന്നായിരുന്നു. ഇതായിരുന്നു ഈ ഭയത്തിന്റെ പശ്ചാത്തലം. തൃശ്ശൂരുകാരുടെ ഇടയിൽ ചേട്ടനെ കുറിച്ച് പറഞ്ഞു നടക്കുന്ന രസകരമായ ഒരു കഥയുണ്ട്. റപ്പായി ചേട്ടൻ ഒരു സൂത്രക്കാരനായിരുന്നത്രേ. ആദ്യമായി കാണുന്നവരെ കയ്യിൽ തിരുകി പിടിച്ച നോട്ടുകെട്ടുമായി റപ്പായി ചേട്ടൻ പ്രലോഭിപ്പിക്കും. എനിക്ക് അത്താഴം വാങ്ങിത്തന്നാൽ നിനക്കും നിന്റെ പത്തു കൂട്ടുകാർക്കും ഞാൻ ഭക്ഷണം വാങ്ങിത്തരും. ഒരു കുഞ്ഞുകുട്ടിയുടെ നിഷ്കളങ്കതയുമായി മുന്നിൽ വന്നു നിൽക്കുന്ന പാവത്തെ ഒന്നാക്കാൻ കിട്ടിയ അവസരം ആരെങ്കിലും തുലയ്ക്കുമോ? അങ്കം കുറിച്ച് അടുത്തുള്ള ഹോട്ടലിലേക്ക് നീങ്ങും. അവിടുത്തെ കുശിനിപ്പുര വടിച്ചു നക്കി ഇനി എന്താ ഉള്ളത് എന്ന് പറഞ്ഞു നിൽക്കുന്ന ചേട്ടന്റെ മുന്നിൽ നിന്നും കൂട്ടമായി എത്തിയവരുടെ കൂട്ടത്തിൽ പുലിവാല് പിടിച്ച എതിരാളി നിന്ന് വിയർക്കുന്നത് കാണാം. ഇത് റപ്പായി ചേട്ടന്റെ ഒരു പ്രായോഗിക തമാശയായിരുന്നു. ഒരു ചാൺ വയറിന്റെ പശി അടക്കുന്നതിലും അപ്പുറമുള്ള കൗശലമൊന്നും ആ സൂത്രവിദ്യക്കില്ലായിരുന്നു. ഇത് റപ്പായി ചേട്ടന്റെ വേലയാണെന്ന് അറിഞ്ഞിട്ടും മത്സരത്തിൽ പലരും പങ്കെടുത്തിട്ടുണ്ട്. ഇങ്ങനെ റപ്പായി ചേട്ടന്റെ വയറ് നിറയുമല്ലോ എന്ന് കരുതിയാണ് പലരും ഇതിന് പങ്കെടുത്തിട്ടുള്ളത്. നർമ്മബോധവും നിഷ്കളങ്കതയുമായിരുന്നു ആ വലിയ ശരീരം നിറയെ. കാണുന്നവരോടൊക്കെ കളി പറയും, തമാശ പറയും. പലരും സ്നേഹത്തിൽ പൊതിഞ്ഞ ഭക്ഷണം റപ്പായി ചേട്ടന് സമ്മാനിക്കും. തൃശ്ശൂരിലെ പല ഹോട്ടലുകളും അദ്ദേഹത്തിന് വേണ്ടി വാതിൽ തുറന്നിടും. വയറിനെ എരിക്കുന്ന വിശപ്പിന്റെ തീ ശമിപ്പിക്കാൻ റപ്പായി ചേട്ടൻ എപ്പോഴാണ് ആ വാതിൽ കടന്ന് അവിടേക്ക് എത്തുകയെന്ന ആകാംക്ഷയിലായിരുന്നു ഹോട്ടലുകാർ. രക്തസമ്മർദ്ദവും പ്രമേഹവുമായിരുന്നു റപ്പായി ചേട്ടന്റെ ജീവിത പങ്കാളി. ഒരു വയർ നിറയ്ക്കാൻ കഷ്ടപ്പെട്ടിരുന്ന ആ മനുഷ്യന് മറ്റൊരു വയറിന്റെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കാൻ കഴിയാതെ പോയി. അതാണ് പലരും പല കുറി നിർബന്ധിച്ചിട്ടും വിവാഹമെന്ന കെട്ടുപാട് അദ്ദേഹം തന്റെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്താൻ കാരണം. രണ്ടായിരത്തി ആറ് നവംബർ അവസാനമാണ് പ്രമേഹവും രക്തസമ്മർദ്ദവും റപ്പായി ചേട്ടനെ തിരിച്ചു കൊത്തിയത്. വിശപ്പിന്റെ വിളിയറിയാതെ അദ്ദേഹം ബോധരഹിതനായി മാറി.
തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു അദ്ദേഹം അവസാനത്തെ ശ്വാസം വലിച്ചത്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒമ്പതിന് പുലർച്ചെ നാല് മുപ്പതോടെ ആ ഭക്ഷണപ്രിയൻ ഭൂമിയിലെ തന്റെ പ്രിയപ്പെട്ട ഭക്ഷണത്തോട് പിണങ്ങി യാത്രയായി. അന്ന് അദ്ദേഹത്തിന് അറുപത്തേഴ് വയസ്സാണ്. കിഴക്കുംപാട്ടുകരയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ലൂർദ് കത്തീഡ്രൽ പള്ളിയിലായിരുന്നു മൃതദേഹം സംസ്കരിച്ചത്. അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കിയ പ്രത്യേക ശവപ്പെട്ടിയിൽ കിടന്ന് തനിക്ക് വെട്ടിയ വലിയ കുഴിയിലേക്ക് അന്ത്യനിദ്രയ്ക്കായി അദ്ദേഹം യാത്രയായി. ഭക്ഷണം കഴിച്ച് ലിംക ബുക്കിൽ ഇടം പിടിച്ച റപ്പായി ചേട്ടന്റെ അവസാന ആഗ്രഹമായിരുന്നു ഗിന്നസ് ബുക്കിലും തന്റെ പേര് അടയാളപ്പെടുത്തുക എന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ രംഗബോധമില്ലാത്ത ആ കോമാളി രുചികളുടെ ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി അദ്ദേഹത്തെ അടർത്തിക്കൊണ്ടുപോയി. ഒരിക്കലും ഒടുങ്ങാത്ത വിശപ്പുമായിട്ടാണ് റപ്പായി ചേട്ടൻ ജീവിച്ചത്. തൃശൂർ പൂരം പോലെ തന്നെ തൃശ്ശൂരുകാരുടെ സ്വകാര്യ അഭിമാനവുമായിരുന്നു റപ്പായി ചേട്ടൻ. തീറ്റ മത്സരത്തിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന ആ വലിയ മനുഷ്യൻ മൺമറഞ്ഞിട്ട് പതിനേഴ് വർഷം പിന്നിട്ടിരിക്കുന്നു. പക്ഷേ ഇന്നും തൃശ്ശൂരിലെ പല ഹോട്ടലുകളിലും ഐശ്വര്യത്തിന്റെ പ്രതീകമായി theetta rappai എന്ന മനുഷ്യന്റെ ചിത്രം ചില്ലുകൂട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അടങ്ങാത്ത വിശപ്പുമായി ജീവിച്ച, വിളമ്പി നൽകുന്നതൊന്നും ബാക്കി വെക്കാതെ കഴിച്ചു തീർത്ത ആ മനുഷ്യനെ അല്ലാതെ വേറെ ആരെയാണ് ഭക്ഷണം വിളമ്പുന്നവർ ഓർക്കേണ്ടത്? വിനു രാമകൃഷ്ണൻ സംവിധാനം ചെയ്ത് ആർ എൽ വി രാമകൃഷ്ണൻ പ്രധാന വേഷത്തിലെത്തിയ theetta rappai എന്ന സിനിമയും ആ മനുഷ്യന് നൽകിയ ട്രിബ്യൂട്ട് തന്നെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.